എനിക്ക് ഇതിനെ പറ്റിയിട്ട് പേടിയില്ല. നാറാനാണ് അള്ളാ എന്റെ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ നാറിക്കോട്ടെ, സാരമില്ല, ഒരിക്കലല്ലേ നാറൂ. ഉം തീർന്നല്ല. ഞാനിപ്പോ മറ്റന്നാ ഞാൻ ഗഫൂർ സെന്റർക്കാർ വണ്ടിക്ക് പോകാനാ നിക്കുന്നത്. എനിക്ക് പ്രശ്നമില്ല, നാറിട്ട് ഞാൻ നാറിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. കൊടുക്കാൻ പറ കേസ്, എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാന് ഞാനല്ലേ കിടക്കണ്ടേ, എനിക്ക് പേടിയില്ല, കൊടുക്കട്ടെ. എന്ത് കേസാ? ബി എൻ സിയാ വേണ്ട നിക്കണ്ടേ? എന്റെ മാനം പോകുന്നല്ലേ, അതിനാട്ടി അപ്പുറം തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ. ഞാന് മാനം വിറ്റിട്ടൊന്നും ഞാൻ ജീവിച്ചില്ല. ഞാൻ അള്ളാ ഞാൻ ഒരുത്തന്റെ മുന്നിൽ കിടന്നു കൊടുത്തിട്ട് മാനം വിറ്റിട്ടൊന്നും ഞാൻ ജീവിച്ചില്ല.
ജിന്നുമ്മ എന്ന മാങ്ങാട് സ്വദേശിനിയായ ഷമീന ഷമീനയുടെ പശ്ചാത്തലം ഏകദേശം രണ്ടായിരത്തി പതിനാലിൽ ഹണി ട്രാപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതിയായ വ്യക്തിയാണ്. പിന്നീട് അവർ അവരുടെ തട്ടിപ്പിൻ്റെ പുതിയ മേഖലകൾ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം അവർ നിധി ഭൂമിയുടെ അടിയിൽ നിന്നും നിധി കുഴിച്ചെടുക്കുന്ന ജിന്നുമ്മയായും അതുപോലെ തന്നെ പല പല വിഷയങ്ങളിൽ വിഷമം അനുഭവിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി അവരുടെ വിഷയങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്നതിന് ഒരു മാന്ത്രിക വിദ്യയുമായിട്ട് പുതിയ മേഖലകൾ കണ്ടെത്തുകയായിരുന്നു. അതിനിടയിലാണ് ഗഫൂർ ഹാജിയെ പോലെയുള്ള സമ്പന്നരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ജിന്നുമ്മ അവരുടെ പ്രവർത്തനവുമായി മുമ്പോട്ട് പോയത്. ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഗഫൂർ ഹാജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തെ ഇവരെ കൂടുതൽ ജനങ്ങൾ അറിയുന്നതും ഇവരെ തട്ടിപ്പിന് ഇവരുടെ തട്ടിപ്പിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടാകുന്നതെന്നും ജനങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നീട് ഗഫൂർ ഹാജിയുടെ കൊലപാതകത്തിന് ശേഷം ഡോക്ടർ വേഷം ചമഞ്ഞുകൊണ്ട് വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അക്യുപങ്ചർ പഠിച്ചുകൊണ്ട് ഡോക്ടറിൻ്റെ വേഷവും ഡോക്ടറിൻ്റെ സ്റ്റെതസ്കോപ്പുമായി ഡോക്ടർ വേഷത്തിൽ തൻ്റെ മുമ്പ് ഉണ്ടായ വികൃതമായ മുഖം അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വേഷങ്ങൾ കെട്ടിയിട്ടുണ്ടായത്. മരണപ്പെട്ട ഗഫൂർ ഹാജി നല്ല സാമ്പത്തിക സ്ഥിതിയിൽ ജീവിച്ചു കൊണ്ടിരുന്ന ആളാണ്. അതുപോലെ തന്നെ നാടിൻ്റെ എല്ലാ നന്മകളിലും ജമാഅത്തിൻ്റെ കാര്യങ്ങളിലും അതുപോലെ തന്നെ അദ്ദേഹം വിശ്വസിച്ചിരുന്ന പാർട്ടിയിലും സജീവമായിരുന്നു. അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ഒരു വിഷമവുമില്ലാതെ തന്നെ അവരുടെ വിഷമങ്ങൾ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ തൻ്റെ ജീവിത കുടുംബജീവിതമായി മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ജിന്നുമ്മ വന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഉണ്ടായത്. ഈ ജിന്നുമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് അവരുടെ ഇത്തരം വേലകൾ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി എല്ലാ നാടുകളിലും അവർ ഓരോ ഏജൻറ്റുമാരെ ഉണ്ടാക്കിയിരുന്നു. അവർ ചെയ്യുന്ന അവരെ ജോലി എന്ന് പറഞ്ഞാൽ നാടിൽ പല രീതിയിൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങളെ അതുപോലെ തന്നെ വ്യക്തികളെ കണ്ട് ബിസിനസ് പരമായിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളെ കണ്ട് നിങ്ങളുടെ വിഷ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഒരു ജിന്നുമ്മ ഉണ്ട് എന്ന് അവരെ പറഞ്ഞ് വിശ്വസിക്കുകയും അവരിലേക്ക് ഇവരെ എത്തിക്കുന്ന ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാർ എല്ലാ നാടിലും ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അത്തരം ഏജൻറ്റുമാർ മുഖേന എത്തുന്നവരിൽ നിന്ന് ലഭിക്കുന്ന തുകയുടെ ഒരു പങ്ക് ഇവർക്ക് നൽകുകയാണ് പതിവ്.